നമുക്കിന്ന് ചേന ഉപ്പുമാങ്ങ അരച്ചിട്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. ഒരു പഴയ കൂട്ടാനാണ്. നമുക്ക് ചേന ഉപ്പുമാങ്ങ അരച്ച കൂട്ടാത്തിന് ഒരു കഷ്ണം ചേന ഇതിൽ നിന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ചെറിയ ചേന ചെറിയ കഷ്ണം മതി. ചെറിയൊരു കഷ്ണത്തോണ്ട് നമുക്ക് അരിഞ്ഞിട്ട് വെക്കാം. നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം. അപ്പം നമുക്ക് ചേന തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ കഷ്ണമാക്കിയിട്ട് മുറിക്കാം. ചേന കഷ്ണം ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ മൂന്ന് പച്ചമുളക് നടുവേ കീറിയിട്ട് ഇതിട്ട് കൊടുക്കുക. നമുക്ക് മുളക് പൊടി ഇടാം. അത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി മഞ്ഞൾപ്പൊടി. നമുക്ക് ഇതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ചേന ആദ്യം ഉപ്പിട്ട ചിലപ്പോൾ വേവാൻ താമസമായിരിക്കും. അപ്പോൾ ഉപ്പ് നമുക്ക് വെന്തിട്ടിടാം. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. പിന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചേന ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചുടുവെള്ളമാകുമ്പോൾ വേഗം വേവും. ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിടാം.
ചേന വെന്തിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്കിതിലേക്ക് അരപ്പിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഒരു ചെറിയ ഒരു അരമൂടി തേങ്ങ മതി. ഇനി നമുക്ക് നാല് പച്ച മുളക്, ചുവന്ന മുളക് ഇതിലിടാം. ഇത് രണ്ട് എല്ലാം കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇനി വേണ്ടത് ഉപ്പ് മാങ്ങ. നമ്മൾ വേനൽക്കാലത്ത് മാങ്ങ ഉണ്ടായപ്പോൾ ഉപ്പിലിട്ട് വെച്ചതാണ്. ഇപ്പം അഞ്ചാറ് മാസമൊക്കെ ആയിട്ടുണ്ട്. നന്നായി ഉപ്പ് പിടിച്ചതാണ്. നമുക്കിത് ചെറുതാണ്, അപ്പോൾ രണ്ടെണ്ണം എടുക്കാം. അപ്പം നമുക്ക് ഈ മാങ്ങ ഇതിലേക്ക് അരിഞ്ഞിടാം. അണ്ടിയൊക്കെ കളഞ്ഞിട്ട് ഇത് കടുക് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ ചേനക്കൂട്ടത്തിലിടാം. അപ്പോൾ ചേന നന്നായി വെന്തിട്ടുണ്ട്. ഇതാ ചേന വെന്ത് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പ് മാങ്ങ, മുളക്, തേങ്ങ മൂന്നും കൂട്ടി അരച്ചതാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല, മാങ്ങ നല്ല ഉപ്പുള്ള മാങ്ങയാണ്. നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി തിളയ്ക്കുമ്പോൾ ഇതിൽ നമുക്ക് മോര്, തൈരല്ല മോര് നമുക്ക് കുറച്ച് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് കറിയുടെ നല്ല ടേസ്റ്റ് വരുള്ളൂ. നമുക്കിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം മോര്. ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരുപാട് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇറക്കി വയ്ക്കാം. തീ കുറച്ചു നമുക്കിങ്ങനെ ഇളക്കിയിട്ട് ഒരുപാട് കട്ടിയുള്ള കൂട്ടാനല്ല, ഇത് ഒരു ഒഴിച്ച് കറി.
ഒഴിച്ച് കറിയാണ്. നമുക്കിത് ഇറക്കിയിട്ട് കടുക് വറുക്കണം. ഇതിലേക്ക് കടുക് വറുത്തിടാം. നമുക്ക് ആദ്യം കടുക് ഇടാം. കടുക്, ഉലുവ, മുളക്, കറിവേപ്പില. മാങ്ങ അരച്ച ചേന കൊണ്ടുള്ള ഒരു ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.